ഇതാണ്, ഇതിനപ്പുറം ഈ ലോകത്ത് വേറൊരു സന്തോഷവും ഇല്ല. ഇതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ അമ്മൂമ്മയുടെ അവരുടെ സന്തോഷം അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിതൊക്കെ ഇൻസ്പിറേഷനാണ്. നമ്മളെ മനസ്സിൽ വേണം. നമ്മളെ പാരൻസിനെ ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ കൊണ്ട് എത്തിക്കാൻ പാടില്ല. അത് ഓരോ നമ്മൾ മാത്രമല്ല, നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ കൂടെ പഠിക്കുന്നവരായാലും അവർക്ക് നമ്മൾ ഈ ഒരു തോട്ട് പകർന്ന് കൊടുക്കണം. നമ്മളെല്ലാവരുടെ മനസ്സിലും അത് ദൃഢനിശ്ചയമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ പാരൻസിന് ഈ ഒരു അവസ്ഥ വരരുത് എന്ന്. നമ്മൾ വരുന്ന ഇനിയുള്ള തലമുറകളും ഇതേപോലെ ആവരുത്, ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കണം, മനുഷ്യത്വം ഉള്ളതായിരിക്കണം. നമ്മളെ പാരൻസ് ആണ്, നമ്മളെ പല സിറ്റുവേഷനിലും അവരെ നോക്കിയതാണ്, അത് നമ്മൾ മറക്കരുത്. ആദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം സമൂഹത്തിൽ ഇപ്പം പല ഇനി വരുന്ന ജനറേഷൻ ആയാലും പലരും കൊണ്ട് ഇതുപോലെ ഓരോ സ്ഥലത്താക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളായാലും പലരും ഇതേപോലത്തെ അവസ്ഥകളൊന്നും കാണാതെ വളരുന്നവരാണ്. അപ്പോൾ അവർക്കത് കൊണ്ടാക്കാൻ ഈസിയാണ്. പക്ഷേ അവരതിനുള്ളിൽ അനുഭവിക്കുന്ന വേദനയും അവരുടെ അവസ്ഥയും നമ്മൾ കണ്ടറിയുമ്പോഴേ നമ്മളുടെ മനസ്സിൽ അതിൻ്റെ ഫീലിങ്സ് എത്രത്തോളം ആഴത്തിലാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടതിന് ശേഷം പലരുടെയും അവർക്ക് കിട്ടാത്ത ഹാപ്പിനെസ് നമ്മളെ കണ്ടപ്പോൾ അവർക്ക് അവരുടെ കണ്ണിലൂടെയും അവരുടെ എക്സ്പ്രഷനിലൂടെയും അവരെല്ലാം അത് പുറത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര കാണുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര ഫീലബിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇനി വളർന്നു വരുന്ന ഒരു ടീനേജേഴ്സും ഒരു ജനറേഷനും ഇതുപോലെ ഒന്നും കൊണ്ടാക്കാതിരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് നമ്മളിങ്ങനെ ചുമ്മാ കൊണ്ട് ആക്കുന്നതേ എന്തു പറയാ, അത് ഇങ്ങനെ എങ്ങനെ മനസ്സ് തോന്നുന്നതാ തോന്നുന്നത്. ഇവിടെ വന്നപ്പോൾ എന്തൊക്കെ ഈ അമ്മൂമ്മമാരെ കണ്ടപ്പോൾ എന്തൊക്കെ വിഷമം നമ്മൾ തുറന്നെന്ന് അറിയാമോ? എല്ലാവരും വരുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അത് സ്വന്തമായിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരിക്കലും ഇത്രയും കഷ്ടപ്പെട്ടു, എത്ര കഷ്ടം പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ മനസ്സിലുള്ള ആ ഫീലിങ്സ് അവർ പറയുമ്പോഴേ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ പിള്ളേരും ഒരു വട്ടമെങ്കിലും വന്ന് കാണണം.
വന്നത്
ഇവിടെ നിന്നല്ല, ഇതുപോലെ പല ഓർഫനേജ് ഉണ്ട്.
ആരെ
അവരുടെ അവസ്ഥ നമ്മൾ കാണണം, എന്നാലേ നമുക്ക് അവരുടെ ഒരു ഫീലിങ്സ് മനസ്സിലാവത്തുള്ളൂ.
മനസ്സിലാവത്തുള്ളൂ. എത്ര കഷ്ടപ്പെട്ടാണ് അവർ വളർത്തുന്നതെന്നെല്ലാം ഇവിടുന്നേ മനസ്സിലാവത്തുള്ളൂ.
പല സിറ്റുവേഷനിലും നമ്മളാണ് നമ്മളുടെ പാരൻസിനെ നോക്കേണ്ടത്, അല്ലാതെ മൂന്നാമതൊരാളല്ല നോക്കേണ്ടത്. അവർ കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിയത്, അപ്പം നമ്മളാണ് നോക്കേണ്ടത്. അതെല്ലാ ജനറേഷനിലുള്ള പിള്ളേരും എല്ലാവരും അറിയേണ്ടതാണ്.
ആ ഒരു ബോധം വരണം. അത്.
ആ ഒരു ബോധം വരണം. അതെ.
ഇവിടെ വരുന്നതിന് മുന്നേ അങ്ങനെ ഇത്ര ഇതായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് എല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി. പക്ഷെ അവർ നമ്മളടുത്ത് സംസാരിച്ചതും അവരവരുടെ വീട്ടിലെ അവസ്ഥ നമ്മളടുത്ത് പറഞ്ഞപ്പോഴൊക്കെ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. അവർക്ക് അവരുടെ മനസ്സിലെന്താണ് സങ്കടം എന്ന് അവരൊരിക്കലും അത് പുറത്ത് പറയാറില്ല. അവർ ഉള്ളിലെല്ലാം ഒതുക്കിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ വന്ന് അവരുടെ അടുത്ത് സംസാരിച്ച് നമുക്ക് കാണുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. എല്ലാവരും വന്ന് കാണുക, അവരെ സന്തോഷിപ്പിക്കുക. ഒരിക്കലും പാരൻസിനെ ഇങ്ങനെ ഉപേക്ഷിക്കരുത്. അവർ നമ്മളെത്രയും വളർത്തുന്നില്ലേ, അപ്പോൾ അതിനെങ്കിലും നമ്മൾ അങ്ങോട്ട് നമ്മുടെ കടമയല്ലേ അത് ചെയ്യേണ്ടത്.
ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഫീലായി. കാര്യം നമ്മുടെ പാരൻസ് നമുക്ക് എന്ത് സിറ്റുവേഷൻ വന്നാലും അവരാണ് നമുക്ക് എപ്പോഴും കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പാരൻസ് ഈ ഒരു അവസ്ഥയിൽ വരുമ്പോഴത്തേക്കും അതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അപ്പം ഇപ്പം എൻ്റെ അച്ഛൻ തന്നെ ഒരു ഡ്യൂട്ടിക്ക് പോയേക്കാണ്. അപ്പോൾ ഒരു 1.5 മന്തായി കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിത് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ പാരൻസ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ഈ ഒരു ലെവലിലെത്തിച്ച്, അപ്പം അവർ നമ്മുടെ എല്ലാ കെയറും തന്ന് നോക്കി ഇങ്ങനെ ഒരു കാര്യം എത്തിച്ചതിന് ശേഷം അപ്പം അവർക്കൊരു പ്രോബ്ലം വരുമ്പോഴും നമ്മളല്ലേ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാനുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാർ ചെയ്യുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, വാക്കുകൾ കിട്ടുന്നില്ല.
നാഷണൽ സർവീസ് സ്കീമിൻ്റെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് സ്നേഹ സന്ദർശനം. അതായത് വയോജനങ്ങളെ പോയി സന്ദർശിക്കുക, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുക, അവരോടൊപ്പം കുഞ്ഞുങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക, എന്താണ് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെന്നൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇത് നമുക്കൊരു പുതിയൊരു അനുഭവമായിരുന്നു. ഏതൊരു വയോജന സ്ഥാപനത്തിലേക്കും പോകുന്നതിനേക്കാൾ ഉപരി ഒരു വേറിട്ടൊരു അനുഭവമാണ് എനിക്കിവിടെ നിന്ന് എനിക്കും എൻ്റെ കുട്ടികൾക്കും അധ്യാപകർക്കും ഫീൽ ചെയ്തത്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ. മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ.